ഗൈസ്, ഞാൻ സംഗീത്. ഇന്നിപ്പോൾ ഞാൻ വന്നത് ഒരു Food blog ആയിട്ടാണ്. ഇപ്പോൾ ഇവിടുത്തെ സമയം 10:30, സൗദിയിലെ ടൈമാണ് കേട്ടോ. എന്താ അറിയില്ല, നല്ല പൂതി പിസ്സ തിന്നാൻ. നാട്ടിലൊന്നും അങ്ങനെ വേഗം കിട്ടാറില്ല, അതുകൊണ്ട് ഇവിടെയൊക്കെ വന്നാലേ കിട്ടാറുള്ളൂ. ഇപ്പോൾ ഞാനും അമ്മയും അനിയത്തും കൂടി നടന്നുകൊണ്ടിരിക്കുന്നു ഗൈസ്. മറ്റേ രംഗണനക്കണക്ക ജ്യൂസ് അടിക്കലോടടിക്കൽ പോലെ നടന്നുകൊണ്ടിരിക്കുന്നു ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഞാൻ സിറ്റിയിലേക്ക് എത്തിയിരിക്കുന്നു ഗൈസ്. കാണുന്നുണ്ടാവല്ലോ. അപ്പൊ ശരി ഗൈസ്, അവിടെ എത്തിയിരിക്കണം. അപ്പോൾ ഞങ്ങൾ പിസ്സ ഷോപ്പിലേക്ക് എത്തിയിരിക്കുന്നു ഗൈസ്. ഗൈസ്, അപ്പോൾ പിസ്സയൊക്കെ റെഡിയാക്കിയതാ അവിടുത്തെ ഓവനിൽ വെച്ചിട്ടുണ്ട്. പിസ്സ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് ഗൈസ്. ഇവിടെ വന്നത് കൊണ്ടാണ് കേട്ടോ പിസ്സയുടെ മേക്ക് ഓവർ കാണാൻ പറ്റിയത്. പിസ്സ ചേട്ടൻ അവരെല്ലാം കൂടി മയോണൈസും ചീസും പിന്നെ പലതരം സോസും ഒക്കെ തേച്ച് പച്ച, ചുവപ്പ്, കറുപ്പ് എന്നിങ്ങനെ കളർഫുള്ളാക്കി ബേക്ക് ചെയ്യാൻ വെച്ചു. ഈ പ്രോസസ്സിങ് കാണാൻ തന്നെ നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങൾ പിസ്സ വാങ്ങിയതാ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് വീട്ടിൽ നിന്നും കാണാം ഗൈസ്. ഹലോ ഗൈസ്, നമ്മളിതാ വീട്ടിലെത്തിയിരിക്കുന്നു. ദാ എൻ്റെ കയ്യിലുള്ള പിസ്സ കാണുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മൾ വാതിലിൽ നിന്നും തുറന്നതാ ഉള്ളിലേക്ക് എത്തിയിരിക്കുന്നു ഗൈസ്. ഗൈസ്, ഇപ്പം ഞങ്ങൾ എത്തിയിട്ടുണ്ട്. ഇതാ പിസ്സ ഇതാ കണ്ടല്ലോ. അത്രയാണ് ഇന്ന്. ഇനി ഒരു ചെറിയ പരിപാടികളൊക്കെ ഉണ്ട്, അതിൻ്റെ തിന്നു. അപ്പോൾ ഗൈസ്, ഞാൻ തിന്നാൻ പോവുകയാണ്. Bye bye guys, അടുത്ത വ്ളോഗുമായി പിന്നെ കാണാം.